ആരാ വേറെ നോക്കണ്ട്?
ഓനീച്ചെന്തും കുടിച്ചില്ലെന്നറിയാം.
രോണിച്ചൊന്നും കുടിച്ചിട്ടില്ല.
ഞാനൊന്ന് പോയിട്ട് നോക്കിയിട്ട് വരട്ടെ.
ആ, കഞ്ഞി വെക്കുന്നുണ്ട്.
അല്ല, എപ്പേനു ഇത്?
ഇന്നലെ രാത്രി രണ്ട് മണിയായിനി.
ഞാനൊരു മീറ്റിങ്ങില്ലേ പഞ്ചായത്തിൽ.
ആ,
മൂപ്പർക്ക് ഭയങ്കര വിഷമാണല്ലേ?
ഭയങ്കര വിഷമാ.
ഉം.
എന്തെല്ലോ ആലോചനയില്ല, എന്തെല്ലോ ചിന്തിച്ച് കൂട്ടുക.
ഇത് ഭക്ഷണമാറ്റം കൊടുത്തിനാ?
ഒരു സാധനം കഴിക്കുന്നില്ല അന്ന്. നേരത്തെ കുറച്ച് വെള്ളം കൊടുത്തിന്, അതും കുടിക്കുന്നില്ല. എന്തെന്നാ ചെയ്യുക?
കുറേ ആയില്ലേ കിടക്കുന്നു.
ആടോ രോണീച്ചിന്നല്ലേ നോക്കുന്നു.
മൂത്തോള് വന്നിനാ?
മൂത്തോൾ ആദ്യം ഇടണ്ടേ.
അല്ല, നിങ്ങൾ ഇവിടെ നിൽക്കുന്നു. അകത്തായിരിക്കുന്ന വേണ്ട ഒന്ന് ചെയ്തു കൊടുക്കപ്പാ.
ഇങ്ങനെയായിരുന്നോട്ടെ ചെയ്യാ. നീ ഒന്ന് സംസാരിച്ച് നോക്കിയാ.
സംസാരിച്ച് നോക്കാം. ശശിയേട്ടാ, എന്നാ ഇങ്ങനെ ആലോചിക്കുന്നത്? നാളെ നമ്മൾ മരിക്കൂലേ? ശശിയേട്ടാ, നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്ക്.
ഓള് പോയില്ലേ, ഞാനിനി ഒറ്റത്തടിയായില്ലേ, ഇനി അനക്കാരല്ലേ.
ശശിയേട്ടാ,
മോനെ എപ്പ സഞ്ജയനോ?
ബുധനാഴ്ച. ശശിയേട്ടാ, ഒരേ ആലോചിച്ച് കൂട്ടല്ല.
ഞാനിപ്പോ ആലോചിക്കുക, രമണീനെ കഴിക്കണോ സുമതീനെ കഴിക്കണോ?